അങ്ങനെ എല്ലാവരുടെയും പ്രതീക്ഷകളെ തകിടം മറിച്ചുകൊണ്ട് തൃശ്ശൂരിൽ താമര വിരിഞ്ഞിരിക്കുകയാണ്. കേരളത്തിൽ നമ്മൾ ഒരിക്കലും വിരിയില്ല എന്ന് കരുതിയ താമര തൃശ്ശൂരിൽ വിരിഞ്ഞിരിക്കുന്നു. തൃശ്ശൂരിൽ താമര വിരിഞ്ഞതിന്റെ യഥാർത്ഥ കാരണങ്ങൾ എന്തൊക്കെയാണ്, അതാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. ഇന്നത്തെ ഈ ഒരു ദിവസം സുരേഷ് ഗോപി പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല ഇത്രയും വോട്ടുകൾക്ക് സുരേഷ് ഗോപി ജയിക്കുമെന്ന്. അത്രയ്ക്ക് വലിയൊരു ക്യാമ്പയിനാണ് സുരേഷ് ഗോപിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരുന്നത്. 20 സീറ്റിൽ 18 എണ്ണം UDF മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇതിൽ എടുത്തു പറയേണ്ട ഒരു വസ്തുത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 20 സീറ്റിൽ ആകെ ഒരെണ്ണത്തിൽ മാത്രമാണ് LDF വിജയിച്ചിരിക്കുന്നത്, ഒരെണ്ണം NDAയും. ബാക്കി പോയിട്ട് 18 എണ്ണത്തിലും UDF ആണ് മിന്നുന്ന വിജയം കാഴ്ചവെച്ചിരിക്കുന്നത്. LDFന്റെ കോട്ടയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. അവിടെ ഇത്തവണ താമര വിരിയാനുള്ള കാരണം സ്ത്രീ വോട്ടർമാരെ കൂടുതൽ സ്വാധീനിക്കാൻ സുരേഷ് ഗോപിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു കാരണം. അങ്ങനെ നമ്മുടെ സ്ത്രീ വോട്ടർമാർക്ക് സുരേഷ് ഗോപിയോടുള്ള ആരാധന കൊണ്ട് കുറെ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് പോയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ പേഴ്സണാലിറ്റി, സുരേഷ് ഗോപി ഒരു സിനിമാ നടനാണ്, ഒരു താരമാണ്. അപ്പൊ ആ സുരേഷ് ഗോപിയോടുള്ള ഒരു ആരാധന കൊണ്ട് കുറെ സ്ത്രീ വോട്ടർമാരുടെ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് പോയിട്ടുണ്ട്. അതൊരു കാരണമാണ്. രണ്ടാമത്തെ കാരണമായിട്ട് എനിക്ക് തോന്നുന്നത്, ഇതിനു മുമ്പ് തൃശ്ശൂരിൽ നിന്ന് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട MP-ക്ക് തൃശ്ശൂർക്കാർക്കിടെ ആഗ്രഹത്തിനൊത്ത് തൃശ്ശൂരിന്റെ വികസനങ്ങളിൽ കൂടുതലൊന്നും ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളിലേക്ക് ചെയ്യാൻ എത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ്. അവിടെയാണ് നമ്മൾ ആ വ്യത്യാസം മനസ്സിലാക്കേണ്ടത്. സുരേഷ് ഗോപിക്ക് ഇതുക്കും മേലെ എന്തൊക്കെയോ ചെയ്യാൻ കഴിയുമെന്ന് തൃശ്ശൂരിലെ ജനങ്ങൾ വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ വിശ്വസിപ്പിച്ചിരിക്കുന്നു. എന്തായാലും വർഷങ്ങളായുള്ള സുരേഷ് ഗോപിയുടെ പ്രവർത്തനം തൃശ്ശൂർ ഏറ്റിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ജനങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. മുമ്പ് തൃശ്ശൂരിൽ നിന്ന് ജയിപ്പിച്ചു വിട്ട സ്ഥാനാർത്ഥികൾ എലക്ഷൻ ടൈം ആവുമ്പോൾ, അതായത് വെന്ത് കഴിയുമ്പോൾ ഇലയിട്ട് ഉണ്ണാനായിട്ട് മാത്രം വന്നിരിക്കുന്ന അതിഥികളായിട്ടാണ് ഇവിടുത്തെ ജനങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവുക. കുറച്ചു കാലമായി ഇലയിടുമ്പോൾ ഉണ്ണാനായി മാത്രം വന്നിരിക്കാതെ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളൊരു ധർമ്മം മറ്റ് സ്ഥാനാർത്ഥികൾ മറന്നുപോയോ, അതുകൊണ്ടാണോ തൃശ്ശൂർക്കാർ ഇനി മാറ്റി ചിന്തിച്ചു തുടങ്ങിയത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവിടെയാണ് സുരേഷ് ഗോപി തൻ്റെ ആ ഒരു കഴിവെന്ന് പറയുന്ന സംഭവം കാണിച്ചിരിക്കുന്നത്. കാരണം ഒന്നും രണ്ടും വട്ടം തോറ്റു, മൂന്നാമതും മത്സരിക്കാനായിട്ട് തൃശ്ശൂരിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള പ്രവർത്തനമാണ് അവിടെ വിജയം കണ്ടിരിക്കുന്നത്. തൃശ്ശൂർ എടുക്കാൻ വേണ്ടി എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ പ്രവർത്തനമാണ് സുരേഷ് ഗോപിയുടെ. അത് നമ്മൾ നിസാരമായിട്ട് തള്ളി. ആ ഒരു പ്രവർത്തനങ്ങളുടെ ഫലമായിട്ട് തന്നെയാണ് സുരേഷ് ഗോപിക്ക് ഇന്ന് തൃശ്ശൂർ എടുക്കാൻ കഴിഞ്ഞിരിക്കുന്നത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. മൂന്നാമതായിട്ട് സുരേഷ് ഗോപിക്ക് വോട്ട് കൂടുതൽ കിട്ടാനുള്ള കാരണം എന്ന് എനിക്ക് തോന്നിയത്, സുരേഷ് ഗോപിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയൊരു ക്യാമ്പയിൻ നടന്നിട്ടുണ്ട്. അപ്പൊ സുരേഷ് ഗോപിയുടെ ഇമേജ് തകർക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും സുരേഷ് ഗോപിക്ക് ഗുണമായിട്ടാണ് ഭവിച്ചത് എന്ന് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മറ്റൊരു BJP സ്ഥാനാർത്ഥികൾക്കുമെതിരെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു ക്യാമ്പയിനാണ് സുരേഷ് ഗോപിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നടന്നത്.
അപ്പൊ അത് സുരേഷ് ഗോപിക്ക് ഒരു ഗുണമായി തീർന്നു എന്ന് തന്നെ വേണം കരുതാനായിട്ട്. കാരണം സുരേഷ് ഗോപി ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും സുരേഷ് ഗോപിക്കെതിരെ കൊണ്ടുവരുമ്പോൾ കൂടുതൽ സ്ത്രീകളുടെ വോട്ടുകൾ നേടാനും ശ്രദ്ധ നേടാനും അതൊരു കാരണമായി തീർന്നു എന്ന് തന്നെ വേണം കരുതാനായിട്ട്. പിന്നെ ഒരു കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് കുറച്ച് ക്രിസംഗികളൊക്കെ വോട്ടുകൾ മാറ്റി കുത്തിയിട്ടുണ്ടാകാം എന്നുള്ളതാണ്. കാരണം ലൂർദ് മാതാവിന് കിരീടം കൊടുക്കുന്നു, തൃശ്ശൂരിലെ അച്ഛന്മാരെ മെത്രാന്മാരെ ഒക്കെ സുരേഷ് ഗോപി സന്ദർശിക്കുന്നു, പുത്തമ്പള്ളിയിലെ സന്ദർശനം. അപ്പൊ ഇതൊക്കെ സുരേഷ് ഗോപിക്ക് കുറച്ച് ക്രിസംഗികളുടെ വോട്ട് കിട്ടാനുള്ള ഒരു കാരണമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ജനങ്ങളുടെ ആ ഒരു പ്രതീക്ഷകളെ തരിപ്പണമാക്കി തകർത്തുകൊണ്ട് തന്നെ സുരേഷ് ഗോപി മിന്നുന്ന വിജയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. എന്തായാലും ഈ പ്രാവശ്യം കേരളത്തിൽ തൃശ്ശൂരിലൂടെ ലോക്സഭയിലേക്ക് ഒരു താമര വിരിഞ്ഞിരിക്കുകയാണ്. അതുവഴി BJPക്ക് ഒരു അക്കൗണ്ട് കൂടിയാണ് കേരളത്തിൽ തുറന്നിരിക്കുന്നത്. BJP ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൃശ്ശൂരിലൂടെ കേരളം, അതാണ് BJPയുടെ ലക്ഷ്യം. BJPക്ക് കേവല ഭൂരിപക്ഷമില്ല. 400 സീറ്റ് തികയ്ക്കും എന്ന് പറയുന്ന BJPക്ക് 300 സീറ്റ് പോലും തികയ്ക്കാനായിട്ടില്ല എന്നുള്ളതാണ്. ഇന്ത്യ മുന്നണി എന്തായാലും കരുത്തുള്ള ഒരു പ്രതിപക്ഷമാണെന്ന് തെളിയിച്ചിരിക്കുന്നു. ഇനി കേവല ഭൂരിപക്ഷമില്ലാത്ത BJPക്ക് എങ്ങനെ ഭരിക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് തീരുമാനമാക്കേണ്ടത്.